എല്ലാം സുഭദ്രമാണെന്ന് സി പി എം പ്രഖ്യാപിച്ചിട്ടും സി പി എമ്മിൽ കലാപം അവസാനിക്കുന്നില്ലേ എന്ന പുതിയ ചോദ്യങ്ങളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എൺപതോളം പ്രവർത്തകർ പാർട്ടി വിടാനൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളുമായി വലതുപക്ഷ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സി പി എം ജില്ലാ സമ്മേളനത്തിൽ ആദ്യന്തം പങ്കെടുത്ത് ജില്ലയിൽ എല്ലാം സുഭദ്രമാണെന്ന് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ മടങ്ങിയ ശേഷവും ആലപ്പുഴയിലെ പാർട്ടിയിലെ വിഭാഗീയതയും പൊട്ടിത്തെറിയും അവസാനിക്കുന്നില്ല എന്നാണ് ചർച്ചകൾ. മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം സമ്പൂർണ്ണ ആധിപത്യമാണ് ജില്ലയിൽ നേടിയതെങ്കിലും മറുപക്ഷക്കാരനായ ആർ നാസറിനെ ജില്ലാ സെക്രട്ടറിയായി തുടരാൻ അനുവദിക്കുകയായിരുന്നു. എന്നാൽ പാർട്ടിയിൽ വീണ്ടും പരസ്യമായി പ്രവർത്തകർ കലാപക്കൊടി ഉയർത്തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. കൊഴിഞ്ഞുപോക്കും തുടങ്ങി. ആലപ്പുഴ ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ തുമ്പോളി ലോക്കൽ കമ്മിറ്റിയിലെ ഒൻപത് ബ്രാഞ്ചുകൾ പ്രവർത്തനം നിർത്തിയെന്നാണ് ചർച്ചകൾ. പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് വിവിധ ബ്രാഞ്ചുകളിലെ എൺപതോളം പ്രവർത്തകർ പാർട്ടി വിടാനൊരുങ്ങുന്നു. Thumpoly North B branch secretary കഴിഞ്ഞ ദിവസം സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്നു. കഴിഞ്ഞ ഒക്ടോബറിലെ ലോക്കൽ സമ്മേളനത്തിന് ശേഷം ഈ ഒൻപത് ബ്രാഞ്ചുകളിൽ ഒരു പ്രവർത്തനവുമില്ല എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. പാർട്ടി പരിപാടികളിൽ പോലും പങ്കെടുക്കാതെ പ്രവർത്തകർ മാറി നിൽക്കുകയാണ്. പരിപാടിക്ക് വന്നില്ലെങ്കിൽ ജോലി കളയുമെന്ന ഒരു ബ്രാഞ്ച് സെക്രട്ടറിയെ ലോക്കൽ സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയതായും പരാതി ഉയർന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചയാളെ ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് ഇവിടെ പ്രവർത്തകർ പ്രതിഷേധം തുടങ്ങിയത്. ചില നേതാക്കളെ സ്വാധീനിച്ചാണ് ഇയാൾ ലോക്കൽ കമ്മിറ്റിയിൽ എത്തിയതെന്ന് പ്രവർത്തകർ ആരോപിക്കുന്നു. P P Chittaranjan M L A നേരിട്ടെത്തി പലതവണ ചർച്ച നടത്തിയിട്ടും പരിഹാരമുണ്ടായില്ല. ജില്ലാ സംസ്ഥാന സെക്രട്ടറിമാർക്ക് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടാകാത്തതിലും പ്രതിഷേധം ശക്തമാണ്. ആലപ്പുഴയിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് തുമ്പോളി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള പ്രദേശങ്ങൾ. ജില്ലാ സമ്മേളനത്തിന് ശേഷവും വിഭാഗീയത അവസാനിപ്പിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. C P M Ambalappuzha area committee ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കോൺഗ്രസ് നേതാവിനെ ഉദ്ഘാടകനാക്കിയതും മുതിർന്ന നേതാവായ ജി സുധാകരനെ പങ്കെടുപ്പിക്കാതിരുന്നതും പാർട്ടിയിൽ ചർച്ചയായി. നേരത്തെ കുട്ടനാട്ടിൽ ഇരുന്നൂറിലേറെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമാണ് സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്നത്. ഒരു വിഭാഗം നേതാക്കൾക്ക് നിരോധിത പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ജില്ലയുടെ തെക്കൻ മേഖലകളിലെ നിരവധി പേരും പാർട്ടി പ്രവർത്തനത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. സിൽവർ ലൈൻ ഉപേക്ഷിച്ചതായി സർക്കാർ പ്രഖ്യാപിക്കില്ല. നടക്കില്ലെന്നറിയാം, പക്ഷേ മിണ്ടില്ല. ബദൽ പദ്ധതിക്ക് കേന്ദ്രാനുമതി ലഭിക്കുന്നതുവരെ കാത്തിരിക്കും. സിൽവർ ലൈൻ പദ്ധതി നടക്കില്ലെന്ന തിരിച്ചറിവിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയെങ്കിലും പദ്ധതി ഉപേക്ഷിച്ചതായി തൽക്കാലം പ്രഖ്യാപിക്കില്ല. ഇ ശ്രീധരൻ നിർദ്ദേശിച്ച സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയുടെ കാര്യത്തിൽ റെയിൽവേയുടെ പച്ചക്കൊടി ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനാണ് തീരുമാനം. കേന്ദ്രം സമ്മതിക്കുമെങ്കിൽ ബദൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്ന രാഷ്ട്രീയ തീരുമാനം സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ എതിർപ്പുയർന്ന ഘട്ടത്തിലും സിൽവർ ലൈൻ വരുമെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനേഴിന് സമർപ്പിച്ച ഡി പി ആർ പ്രകാരം പദ്ധതി പൂർത്തിയാകേണ്ട സമയമായിട്ടും റെയിൽവേ മന്ത്രാലയം അനുമതി നൽകാതിരുന്നതോടെ ഇനി ലഭിക്കില്ലെന്ന് സർക്കാരിന് ബോധ്യമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പദ്ധതി പൂർത്തിയാക്കേണ്ടിയിരുന്നത്. സിൽവർ ലൈനിൽ റെയിൽവേയുമായുള്ള ചർച്ചയുടെ എല്ലാ വഴികളും അടഞ്ഞെന്ന് മനസ്സിലായതോടെയാണ് സർക്കാർ നിലപാട് മാറ്റിയത്. സംസ്ഥാന സർക്കാരിന് കൂടുതൽ ഓഹരി പങ്കാളിത്തമുള്ള കെ റെയിലിന് പകരം കേന്ദ്ര സർക്കാരിന് കൂടുതൽ ഓഹരി പങ്കാളിത്തമുള്ള ഏജൻസി നടത്തിപ്പ് ഏറ്റെടുക്കണമെന്നാണ് ശ്രീധരന്റെ നിർദ്ദേശം. അങ്ങനെ വരുമ്പോൾ ചിത്രത്തിൽ നിന്നും കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പുറത്താകും. സംസ്ഥാന സഹകരണത്തോടെയുള്ള കേന്ദ്ര പദ്ധതിയായി സെമി ഹൈസ്പീഡ് റെയിൽ മാറും. കേന്ദ്രം സമ്മതമറിയിച്ചാൽ ബദൽ പദ്ധതി സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി കേന്ദ്രത്തിന് മുന്നിൽ വയ്ക്കും. അതിനുശേഷമാകും ഡി പി ആർ തയ്യാറാക്കുന്നതിലേക്കും അലൈൻമെന്റ് തീരുമാനിക്കുന്നതിലേക്കും കടക്കുക. തൂണുകളിലും തുരങ്കങ്ങളിലുമായി ബദൽ റെയിൽവേ ലൈനിന്റെ അധിക ഭാഗവും വരികയെന്നതാണ് ഇ ശ്രീധരന്റെ നിർദ്ദേശമെങ്കിലും അലൈൻമെന്റ് അറിയുന്നതുവരെ ആശങ്ക തുടരും. സിൽവർ ലൈനിന്റെ അനുഭവം മുൻപിലുള്ളതിനാൽ വിശദമായ സാമൂഹികാഘാത പഠനവും പരിസ്ഥിതി പഠനവും നടത്തിയതിനു ശേഷമേ പുതിയ പദ്ധതിക്ക് സർക്കാർ മുതിരാനിടയുള്ളൂ. സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ ഉപേക്ഷിച്ചുവെന്നും സർക്കാർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നിലനിർത്തേണ്ടത് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അത്യാവശ്യവുമാണ്. പഴയ പദ്ധതി ഉപേക്ഷിച്ചെന്ന പ്രഖ്യാപനം വരാതെ മഞ്ഞക്കുറ്റികൾ ഉൾപ്പെടെ സിൽവർ ലൈൻ വിതച്ച ആശങ്ക മാറില്ല. മഞ്ഞക്കുറ്റി സ്ഥാപിച്ച ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിൽ ഇപ്പോഴും ആശങ്കകളുണ്ട്. സിൽവർ ലൈൻ വിരുദ്ധ സമരത്തിനെതിരെ എടുത്ത കേസുകളും നിലവിലുണ്ട്. നൂറ് കോടിയിലധികം രൂപ സിൽവർ ലൈനിന്റെ പഠനത്തിനും ഓഫീസ് പ്രവർത്തനത്തിനുമായി ചെലവിടുകയും ചെയ്തു.